ശാന്തവും സൗമ്യവുമായ പ്രവർത്തന ശൈലിക്ക് ഉടമ, വ്യത്യസ്തവും വേറിട്ടതുമായ അജപാലന ശുശ്രൂഷയിലൂടെ ശ്രദ്ധേയനായ നല്ലിടയൻ, സീറോ മലബാർ സഭയുടെ തനിമയും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുന്നതിൽ എന്നും തീക്ഷ്ണമതിയായ ഇടയശ്രേഷ്ഠൻ, അതെ രാമനാഥപുരം രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ MAR PAUL ALAPPATT പിതാവാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. പിതാവെ, സ്വാഗതം. പിതാവെ, തികച്ചൊരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സാഹചര്യത്തിലായിരുന്നു അങ്ങ് പതിനഞ്ച് വർഷം മുമ്പ് ഈ രൂപതയുടെ ഒരു ഇടയനായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആശങ്ക അങ്ങയുടെ മനസ്സിലുണ്ടായിരുന്നോ? തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഞാൻ രണ്ടായിരത്തി പത്തില് ജനുവരി ഫസ്റ്റ് വീക്കില് വർക്കി പിതാവ് എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആകുലതയും അതുപോലെ തന്നെ ഭയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലം, പിന്നെ ഭാഷയില്ല, ഒട്ടും പരിചയമില്ലാത്ത ആളുകൾ, ചുരുക്കം ചില അച്ഛന്മാരൊക്കെ അറിയാം എന്നല്ലാതെ എനിക്കധികം ഉണ്ടായിരുന്നില്ല. എങ്കിലും ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. പാലക്കാട് രൂപതയുടെ അധ്യക്ഷൻ അമലത്തോടത്ത് പിതാവും രൂപതയും പിന്നെ അവിടുന്ന് വന്ന അച്ഛന്മാരൊക്കെ നല്ല സപ്പോർട്ട് നൽകി. അവരുടെ അന്നും ഉണ്ടായിരുന്ന റിലീജിയസ് അതുപോലെ അൽമായര് എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും അവരെല്ലാവരും നല്ല രീതിയിൽ സ്വീകരിച്ചു. ഞങ്ങള് ഞങ്ങളുടേതായ രീതിയിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാം കാണാനും കേൾക്കാനും എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കാനൊക്കെ ഒരുമിച്ച് കൂടി അങ്ങനെ പരിശ്രമിച്ചു. അങ്ങനെ പരിശ്രമിച്ചതിന് ഫലമായിട്ട് ദൈവം തന്നെ അതിന് ആവശ്യമുള്ള വഴികളൊക്കെ ഒരുക്കി. അങ്ങനെ നമ്മുടെ രൂപതയ്ക്കുള്ളിലും രൂപതയ്ക്ക് പുറത്ത് കേരളത്തിലും പ്രത്യേകിച്ച് തൃശ്ശൂർ രൂപതയിലൊക്കെ ഉള്ളവരും അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ള സഹോദരി സഹോദരന്മാരൊക്കെ പലപ്പോഴായി പല രീതിയിൽ സഹായിച്ചതിന് വെളിച്ചത്തിലാണ് നമ്മളിന്ന് കാണുന്ന സംവിധാനമൊക്കെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ പാസ്റ്ററൽ കെയർ എന്ന് നോക്കുമ്പോൾ നമുക്ക് രണ്ട് പാസ്റ്ററൽ കെയറും ഇവാഞ്ചലൈസേഷൻ രണ്ടും കൂടി ഒരുമിച്ചുള്ള ദൗത്യമാണ് രാമനാഥപുരം രൂപതയ്ക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത് ഇവിടെ അത്യാവശ്യം സൗകര്യങ്ങൾ ഉണ്ടാക്കുക, കുർബാന സെന്റേഴ്സ് തുടങ്ങുക എന്നുള്ളതായിരുന്നു. സീറോ മലബാർ സമൂഹത്തിന് സമൂഹം എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ എല്ലാ ദിവസവും സീറോ മലബാർ രീതിയിൽ തന്നെ കുർബാന അർപ്പിക്കണം എന്നുള്ള ഒരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ സന്യാസ സമൂഹങ്ങൾ കൂടാതെ അതുപോലെ തന്നെ ആവശ്യമുള്ള സംവിധാനം ഇപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ മൈനർ സെമിനാരി തുടങ്ങി. അപ്പോൾ വൈദികർ അത്യാവശ്യത്തിനുണ്ടാകണം, അതായിരുന്നു ആദ്യത്തെ. അപ്പോൾ ആദ്യത്തെ പ്രോജക്റ്റായിട്ട് വന്നത് മൈനർ സെമിനാരിയാണ്. അത് ഞങ്ങൾക്ക് സ്ഥലത്തെ സംബന്ധിച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം തൃശ്ശൂർ രൂപതയുടെ പ്രത്യേക താല്പര്യപ്രകാരം കാരുണ്യത്തോടു കൂടി ഞങ്ങൾക്ക് നാലേക്കർ സ്ഥലം കൊഴിഞ്ഞമ്പാറ ഭാഗത്ത് പൊള്ളാച്ചി കേരളത്തിന്റെയും തമിഴ്നാടിന്റെ അതിർത്തിയിൽ ആ ഭാഗത്ത് നമുക്ക് കിട്ടി. അങ്ങനെ അവിടെ ഞങ്ങൾ സെമിനാരി തുടങ്ങി. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നില് തന്നെ ഞങ്ങൾ ഇടയപാളയത്തുള്ള പള്ളിയോട് ബന്ധപ്പെട്ട കെട്ടിടത്തിൽ സെമിനാരി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ അവിടേക്ക് മാറി. ഇപ്പൊ അതെല്ലാം സൗകര്യമുള്ള സ്ഥലമായിട്ട് മാറി. അതിന് ശേഷം പിന്നെ അടുത്ത ഉദ്ദേശം പാസ്റ്റർ സെന്റർ, നമ്മുടെ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, അതുപോലെ അജപാലനപര അജപാലനപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കുക എന്നുള്ളത്. അതിനോട് ബന്ധം ഒന്നും പറ്റിയില്ലെങ്കിൽ അവിടെ തന്നെ മുറി എടുത്ത് താമസിക്കാനേ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ ദൈവത്തിന്റെ പരിപാലനയിൽ ഇത് രണ്ടും ഒരുമിച്ച് ഞങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നമ്മൾ അതുവരെ ഒരു ഒമ്പത് ഒമ്പത് വർഷക്കാലത്തോളം രാമനാഥപുരം ട്രിനിറ്റി പള്ളിയിലാണ്, കത്തീഡ്രൽ പള്ളിയിലാണ് ഞാൻ താമസിച്ചിരുന്നത്. ആ ഇടവക്കാരുടെ വലിയ ഔദാര്യവും സ്നേഹവും അതുപോലെ തന്നെ സഹകരണം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് രൂപതയ്ക്ക് വലിയ ഭാരം ഭാരമുണ്ടാകാത്ത രീതിയിൽ തന്നെ അത് നടന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതില് ഞങ്ങള് ജൂലൈ മാസത്തിൽ ഇങ്ങോട്ട് മാറി. അങ്ങനെയാണ്. അത് കഴിഞ്ഞ് നമുക്കിപ്പോ പത്ത് അമ്പത്തിരണ്ട് അച്ഛന്മാരുണ്ട്. അതിൽ മുപ്പത്തിനാല് പേരും രൂപതയുടെ സ്വന്തമായിട്ടുള്ള അച്ഛന്മാരാണ്.
ഓക്കെ.
പന്ത്രണ്ട് പേരാണ് പാലക്കാട് നിന്നുള്ളവരുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ. അതിൽ ഫസ്റ്റ് ബാച്ച് ഇവിടെ നിന്ന് എടുത്ത അച്ഛനാണ് ഇരിക്കുന്ന ഒരാള്. അത് കഴിഞ്ഞ് പിന്നെ പതിനെട്ട് പേര് മറ്റു രൂപതകളിൽ നിന്ന് സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ള അച്ഛന്മാർ, അമ്പത്തിരണ്ട് അച്ഛന്മാര് നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെമിനാരി വിദ്യാർത്ഥികളും നമുക്കൊരു പത്ത് അമ്പത് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, മേജർ സെമിനാരിലും മൈനർ സെമിനാരിലായിട്ട്. പിന്നെ ഞങ്ങൾ മദർ തെരേസ പീസ് ഹോം തുടങ്ങി. അഗതികൾക്ക് വേണ്ടിയുള്ള ഈ മൾട്ടിപ്പിൾ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള റീഹാബിലിറ്റേഷൻ സെന്റർ തുടങ്ങി. പിന്നെ നമുക്ക് അത് മുമ്പുണ്ടായിരുന്നതാണ്, പക്ഷെ കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്തു. കാരമട ഭാഗത്ത് ഈ ഇവാഞ്ചലൈസേഷന്റെ കോർഡിനേഷന് വേണ്ടിയുള്ള ജീവൻ ജ്യോതി സെന്റർ തുടങ്ങി. അങ്ങനെ രൂപതയ്ക്ക് ഇനി ഇവിടെ നമുക്ക് പെട്ടെന്ന് വേണ്ടത് പ്രീസ്റ്റ് ഹോമാണ്, ഒരു റെസ്റ്റ് ചെയ്യാനും റിട്ടയർ ചെയ്ത് താമസിക്കാനും. ബാക്കി ഒരു അത്യാവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ ആയി ആയി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സംഭവം ഒട്ടും പരിചയമില്ലാത്ത സ്ഥലമായിരുന്നെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് വൈദികരും സന്യസ്തരും അൽമായരും ഒക്കെ സാധിക്കുന്ന രീതിയിലൊക്കെ സഹകരിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് അത്യാവശ്യ സൗകര്യങ്ങളുള്ള ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സംതൃപ്തി കുറവൊന്നുമില്ല, പക്ഷെ ഇനിയും വെല്ലുവിളികൾ കുറേയുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട് വേണ്ടത്.
ഓക്കെ. പിതാവ് പലപ്പോഴും ഈ രാമനാഥപുരം രൂപത, അത് പുറമേ നിന്നുള്ളവർ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ കോയമ്പത്തൂർ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രൂപത എന്നുള്ളൊരു കാര്യം. ഈ രൂപതയുടെ ഒരു വിസ്തൃതി, രൂപതയുടെ ഒരു സാധ്യതകൾ പിതാവ് പങ്കുവെക്കാം.
അതായത് രണ്ടായിരത്തി പത്തില് തുടങ്ങിയപ്പോ നാല് ജില്ലകൾ, അതായത് പാലക്കാട് രൂപതയുടെ അഞ്ച് ജില്ലകളിൽ പാലക്കാട് ഒഴികെ ബാക്കി തമിഴ്നാട് ഭാഗത്തുള്ള നാല് ജില്ലകൾ, കോയമ്പത്തൂര്, ഈറോഡ്, കരൂര്, തിരുപ്പൂര്, ഈ നാല് ജില്ലകളായിരുന്നു. പിന്നെ മാർപ്പാപ്പ രണ്ടായിരത്തി പതിനേഴില് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ട് തമിഴ്നാടിന്റെ മധ്യഭാഗത്തുള്ള വാളയാർ മുതൽ നാല് ജില്ല, ഈ നാല് ജില്ലകൾ കൂടാതെ പത്ത് ജില്ലകൾ കൂടി നമുക്ക് തന്ന്.
ഓക്കെ.
അങ്ങനെ ബംഗാൾ ഉൾക്കടൽ വരെ വേളാങ്കണ്ണി ഭാഗം, Thanjavur, അതുപോലെ തന്നെ അവിടെയുള്ള ആ ഭാഗം മുഴുവനും നമ്മുടെ രൂപതയുടെ ഭാഗമായി.
ഓ ശരി. Okay.
അങ്ങനെ പതിനാല് ജില്ലകൾ അടങ്ങുന്ന ഒരു ഭാഗം. രാമനാഥപുരം എന്നുള്ള പേര് വന്നത്രേ ഉള്ളൂ. അതായത് രൂപത തിരിയുമ്പോൾ കോയമ്പത്തൂർ രൂപതയുടെ അതേ അതിർത്തി തന്നെയാണ് ഇവിടെയും.
Okay.
പക്ഷെ കോയമ്പത്തൂർ വേറെ പേരുള്ളത് കൊണ്ട് കോയമ്പത്തൂർ ജില്ലയിലെ ഒരു രൂപത, ഉദാഹരണത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട അല്ലെങ്കിൽ Chalakudy എന്ന് പറഞ്ഞ പോലെയുള്ള സ്ഥലമാണ് രാമനാഥപുരം.
Okay. Okay.
ആ അതിന് പേര് കൊടുത്തത് മാത്രമേ ഉള്ളൂ. പക്ഷെ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, രാമനാഥപുരം എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ തെക്കേറ്റത്തുള്ളത് രാമനാഥപുരം ജില്ലയാണെന്ന് പറയാറുണ്ട്.
Okay.
അതല്ല. അപ്പൊ ഇവിടെയും ചില സ്ഥലങ്ങളിലൊക്കെ രാമനാഥപുരം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഉദ്ദേശിക്കുന്നത് Coimbatore തന്നെയാണ്.
Okay.
കോയമ്പത്തൂര് പിന്നെ എക്സ്റ്റൻഷൻ നമുക്കൊക്കെ വന്ന് പിന്നീടാണ്. അതിന് മുമ്പ് നമ്മളിവിടെ പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ കുറച്ചുകൂടി നീക്കി നമുക്ക് പണിയായിരുന്നു BISHOP ഹൗസൊക്കെ.
Okay. Okay.
പക്ഷെ ആ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
പിതാവ് സൂചിപ്പിച്ചതുപോലെ വളരെയധികം വിസ്തൃതമാണ് രൂപതയുടെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത്. ഇപ്പൊ കോയമ്പത്തൂർ മുതൽ അങ്ങ് ബംഗാൾ ഉൾക്കടൽ വരെ, വേളാങ്കണ്ണി വരെ നീണ്ടു നിൽക്കുന്നു.
ഓ ഓ
അപ്പൊ ഈ യാത്രയൊക്കെ വലിയൊരു ചലഞ്ചല്ലേ പിതാവേ, യാത്രപാലനമായിട്ട് ബന്ധപ്പെട്ട്?
വലിയ വലിയ വെല്ലുവിളിയാണത്. കാരണം നമുക്ക് ഇപ്പൊ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാല് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ള ഒരു പള്ളി അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇവിടെ ഒരു കുർബാന കഴിഞ്ഞാൽ അച്ഛന്മാർക്കായാലും എനിക്കായാലും ചിലപ്പോ അമ്പത് അമ്പത് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ, ചിലപ്പോ ട്രിച്ചിയിലത്താണെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ, പിന്നെ തഞ്ചാവൂരാണെങ്കിൽ കുറച്ചും കൂടി അറുപത്തഞ്ച് കിലോമീറ്റർ, പിന്നെ വാൽപ്പാറ വേറെ നാൽപ്പത് ഹെയർപിൻസ് ഉള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്കപ്പോ. ദൂരത്തിന്റെ വലിയൊരു പ്രശ്നമുണ്ട്. അത് യാത്രയ്ക്കാണെങ്കിലും ആളുകൾക്ക് ഇങ്ങോട്ട് വരാനാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറെയൊക്കെ ഓൺലൈനിൽ അതുപോലെ കുറെയൊക്കെ റീജിയണലായിട്ടൊക്കെ മീറ്റിംഗ് കൂടും, ഓരോ പരിപാടികൾ. പിന്നെ അത്യാവശ്യമുള്ള കാര്യം മാത്രം സെൻട്രലിലേക്ക്, കാരണം അല്ലെങ്കിൽ സെന്ററുമായിട്ടുള്ളവരുടെ ഒരു അഫിലിയേഷൻ നടക്കില്ലല്ലോ.
ആ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അത് ആ ഒരു രീതി പ്ലാൻ ചെയ്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
പിതാവ് സൂചിപ്പിച്ചതുപോലെ ഇപ്പം വേളാങ്കണ്ണി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, ഈ കൊടൈക്കനാൽ ആ മേഖലകളൊക്കെ, അവിടെയൊക്കെ നമുക്ക് മിഷൻ സെന്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ടല്ലോ. നമ്മളിപ്പോ രണ്ടായിരത്തി പതിനേഴില് ഈ എക്സ്റ്റൻഷൻ വന്നതിന് ശേഷം നമ്മുടെ സേലത്തൊരു പള്ളി അവിടെ ഉണ്ടായിരുന്നു. പാലക്കാട് രൂപതയുടെ ഭാഗം അവരുടെ തന്നെ കയറപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ മറ്റൊരു സബ് ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടാക്കി. ട്രിച്ചി ട്രിച്ചിയിൽ കുർബാന തുടങ്ങി. ഇപ്പൊ ഏതാണ്ട് പള്ളി ചെറിയ പള്ളിയുണ്ട്, പിന്നെ വലുതായി പണിതുകൊണ്ടിരിക്കുന്നു. പിന്നെ തഞ്ചാവൂർ കുർബാന തുടങ്ങിയിട്ടുണ്ട്. ഈറോഡ് അപ്പുറത്ത് നാമക്കല്ല് ജില്ലയില് പള്ളിപ്പാളയത്ത് പള്ളി പണിതുകൊണ്ടിരിക്കുന്നു. കൊടൈക്കനാൽ പള്ളി പണിതു.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മള് ഇവിടെ ആൾക്കാരൊക്കെ പോകുമ്പോ ഇപ്പൊ നമ്മുടെ പള്ളിയിലാണ് കുർബാനയ്ക്ക് പോകുന്നത് അവിടെ കൊടൈക്കനാല്.
കുർബാന കൊടുക്കുന്നത്. Okay okay okay
അഞ്ചാറ് സ്ഥലങ്ങൾ, പിന്നെ ഡിണ്ടിഗല് പള്ളി പണിതുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ സൈസബിൾ ആയിട്ടുള്ള ആളുകളുള്ള ഇടങ്ങളിലൊക്കെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോയാൽ കിട്ടും, പക്ഷെ അതിന് ഉള്ളത് നമ്മൾ പൂർത്തിയാക്കിയിട്ട് വേണമല്ലോ പോകാനായിട്ട്.
okay okay
അതുകൊണ്ട് അപ്പൊ അങ്ങനെ ആറ്, അപ്പൊ അതേമാതിരി നമുക്ക് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന പാരീഷുകൾ ഇരുപതെണ്ണുണ്ട്.
okay
പിന്നെ പാരീഷ് തന്നെ പോലെ പോലെ പോകുന്ന പള്ളികളോട് കൂടിയുള്ളത് പതിമൂന്നെണ്ണം വേറെയുണ്ട്. പിന്നെ ആറ് സെന്റേഴ്സ് വീടുകളിലും മറ്റുമായിട്ട് കുർബാന വാടക ഒക്കെ എടുത്ത് നമുക്ക് കുർബാന ചെല്ലുന്നുണ്ട്. അങ്ങനെ ഇരുപതും പത്ത് മുപ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തൊൻപത് സെന്റേഴ്സ് നമുക്ക് ഇപ്പോ പലതരത്തിലുണ്ട്. ഇടവകകളായിട്ട്, പള്ളിയോട് കൂടിയുള്ള മിഷൻ സെന്ററുകളായിട്ട്, സ്വന്തമായിട്ടുള്ള പള്ളികൾ, പിന്നെ പള്ളി ആയിട്ടില്ല പക്ഷെ കുർബാനയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അങ്ങനത്തെ ആറ് സെന്റേഴ്സ് ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
അതായത് പലപ്പോഴും മിഷൻ രൂപതകൾ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് വിശ്വാസ പരിശീലനമായിട്ട് ബന്ധപ്പെട്ട് പുതുതലമുറയുടെ വിശ്വാസ പരിശീലനം. അതിലൊരു ലാംഗ്വേജിന്റെ ഒരു വെല്ലുവിളിയുണ്ട്, കൾച്ചറലായിട്ടുള്ളൊരു വെല്ലുവിളിയുണ്ട്. ഇവിടെ രാമനാഥപുരം രൂപത തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, തമിഴ് ഭാഷ. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രതിസന്ധി വിശ്വാസ പരിശീലന മേഖലയിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വിശ്വാസ പരിശീലനം പകർന്നു കൊടുക്കുന്ന കാര്യത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
നമ്മൾ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ള ഉള്ളതിന്റെ പേരിൽ കുർബാനയുടെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും ഈ വിശ്വാസ പരിശീലനത്തിന്റെ കാര്യത്തിൽ കുറെ വെല്ലുവിളി ഉണ്ടായിരുന്നു. അത് നമ്മൾ അടുത്തിപ്പോ പാലക്കാടാണെങ്കിലും വേറെ സ്റ്റേറ്റിലാണ്, പിന്നെ അഞ്ച് ജില്ലകൾ അന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ ഡിസ്റ്റൻസിൻ്റെ ഒക്കെ ആയിട്ട് ശ്രദ്ധ കുറവുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ചും കൂടി നമുക്ക് രൂപ തിരിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. പക്ഷെ അധികം പേരും ഇംഗ്ലീഷിലും മലയാളത്തിലും നമുക്ക് മാനേജ് ചെയ്യാം. കാരണം മലയാളം അറിയുന്നതായിട്ട് അറിയാവുന്ന കുട്ടികളുണ്ട്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മിക്കവാറും ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് കുറേ ഇംഗ്ലീഷ് മാനേജ് ചെയ്യും. പോരാത്ത നമ്മൾ തമിഴ്, അങ്ങനെ മൂന്ന് ഭാഷകളിലായിട്ടാണ് ടെസ്റ്റ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതിന് പറ്റിയ ടീച്ചർമാരൊക്കെ വെച്ച് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ സമയക്കുറവും പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഞായറാഴ്ച ഉൾപ്പെടെ പല പ്രോഗ്രാംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ റൂട്ട് കിടക്കുന്ന കേരളത്തിന്റെ പല ഭാഗങ്ങളായതുകൊണ്ട് വെക്കേഷന് ഒരു ദിവസം രണ്ടു ദിവസം കൂടുതൽ കിട്ടുമ്പോഴേക്കും ചിലപ്പോൾ പോകാനുള്ള ടെൻഡൻസി ചില മാതാപിതാക്കളൊക്കെ ഉണ്ട്, കുട്ടികൾ ആരെങ്കിലും ഏൽപ്പിച്ച് കാറ്റീസ് നഷ്ടപ്പെടാണ്ട് തന്നെ നോക്കുന്നവരൊക്കെ ഉണ്ട്.
നാട്ടിലേക്ക് പോകും. ഓക്കെ ഓക്കെ ഓക്കെ
എന്നാൽ വേറെ ചിലര് കുട്ടികളില്ലാണ്ട് പോകാൻ പറ്റില്ല എന്നൊരു രീതിയിലൊക്കെ അങ്ങനെ പോകും.
ആ ആ
അപ്പോൾ ചില കെയർലെസ്നെസ് ഉണ്ട് അവിടെ.
ഓക്കെ.
എന്നാലും നമ്മുടെ ഭാഗത്ത് നിന്ന് പണ്ടത്തേക്കാൾ കുറച്ചും കൂടി ഡയറക്ടറും പിന്നെ റീജിയണലായിട്ട് നമ്മൾ കോർഡിനേറ്റേഴ്സിനെ വെച്ചിട്ടുണ്ട്. റീജിയണലായിട്ട് വരെ മീറ്റിങ്ങുകളുണ്ട്. കാരണം എല്ലാവർക്കും വരാൻ പറ്റാത്തതുകൊണ്ട്, ഒരുമിച്ച് വരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഒപ്പം തന്നെ ഇവിടെ നമുക്കറിയാം കോയമ്പത്തൂര് ഒരു കുറെ വളരെയധികം I T സ്ഥാപനങ്ങൾ അവിടെയുണ്ട്.
ഉം. ഉം.
നിരവധി I T professionals അവിടെ പഠിക്കാൻ വരുന്നു. അതിനേക്കാൾ ഉപരി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിരവധി മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ കോയമ്പത്തൂര് കേന്ദ്രീകരിച്ച് പഠിക്കാൻ വരുന്നുണ്ട്.
ഉം.
പലപ്പോഴും അവർ നേരിടുന്നൊരു വെല്ലുവിളി സ്വന്തം ആ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ ആ രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്.
ഉം.
ബാംഗ്ലൂർ ആയിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ കോയമ്പത്തൂർ ആയിക്കോട്ടെ, അവരുടെ ഒരു വിശ്വാസ പരിശീലനം, അവരെ സഭയോട് ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു അജപാലനം, അത് ആ കാര്യത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് രാമനാഥപുരം രൂപതയെ സംബന്ധിച്ചുള്ള കോയമ്പത്തൂര് വലിയൊരു ബേസാണ്, വലിയ സാധ്യതകളുണ്ട്, ഒപ്പം തന്നെ നിരവധി ചലഞ്ചസും ഉണ്ട്. അപ്പം ഈ മൈഗ്രന്റ് ആയിട്ടുള്ള വിദ്യാർത്ഥി കമ്മ്യൂണിറ്റീസ് അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള അജപാലന ശുശ്രൂഷ അത് എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്?
നമ്മൾ തുടക്കം മുതൽ തന്നെ അതിനായിട്ട് പരിശ്രമിക്കുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ രണ്ട് അച്ഛന്മാർ തന്നെ ബുള്ളറ്റിനിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിലെ എല്ലാ രൂപതകളിലേക്കും. കാരണം ഇവിടെ വരുമ്പോൾ അഡ്മിഷന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ അപ്പോൾ അഡ്മിഷൻ കിട്ടാനുള്ള സൗകര്യം മാത്രമല്ല, അഡ്മിഷൻ വാങ്ങിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഞായറാഴ്ചയെങ്കിലും കുർബാനയ്ക്ക് പോകാവുന്ന രീതിയിൽ അപ്പൊ നമ്മൾ അതിന് പറ്റിയ കോളേജ് സെലക്ട് ചെയ്യാം. വളരെ കുറച്ച് പേര് മാത്രമേ അങ്ങനെ കോൺടാക്ട് ചെയ്യാറുള്ളൂ. പിന്നെ അവര് അവരുടെ പ്രിഫറൻസ് എപ്പോഴും നല്ല കോളേജ് കിട്ടണം. ആ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ വിശ്വാസം, അവരുടെ കുർബാന, കൂദാശ സ്വീകരണങ്ങൾ, കാര്യങ്ങളൊക്കെ എന്തുമാത്രം അതിലൊക്കെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ വളരെ കുറവാണ്. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ അനുഭവം. എങ്കിലും അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങള് നമ്മുടെ സ്ഥിരമായിട്ടുള്ള പള്ളികൾ, പിന്നെ അവർക്ക് വേണ്ടി അവർക്ക് അടുത്ത് വേറെ പള്ളി ഇടവ പള്ളി ഇല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങൾ ക്രമീകരിച്ച് നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വേണമെങ്കിൽ കുറച്ച് പേരൊക്കെ രാമനാഥപുരത്ത് വരുന്നുണ്ട്, ഗാന്ധിപുരത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ എയർപോർട്ടിന്റെ അടുത്ത് സിട്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
അതാണ് അവിടെ മെയിനായിട്ട് കുറച്ച് വീട്ടുകാർ നമ്മുടെ ഉണ്ട്. ഈ രാമനാഥപുരം രൂപതയുടെ ഇടവകയുടെ ഒരു യൂണിറ്റ് ആ ഭാഗത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വർക്കിംഗ് വിമൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന ബാച്ചിലേഴ്സ്, അതുപോലെ കോളേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഗാന്ധിപുരത്ത്, അതുപോലെ ഈ road S A B S sisters നടത്തുന്ന നമ്മുടെ ഗവൺമെന്റിനോട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലെ സേലം, അതുപോലെ അങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെ ഇടവപ്പള്ളികൾ കൂടാതെ ഇവരെ തന്നെ ഫോക്കസ് ചെയ്ത് വിശ്വാസപരം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കോയമ്പത്തൂരിന്റെ ഇപ്പോ മെയിൻ I T hub എന്ന് പറയപ്പെടുന്ന സ്ഥലം വിശ്വാസ സർവാണപ്പെട്ടി ആ ഭാഗത്താണ്, Mysore റൂട്ടില്.
Okay okay okay
അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഇവരെ ഫോക്കസ് ചെയ്ത് കുർബാന തന്നെ എണ്ണം കൂട്ടുകയും പിന്നെ ഇടവപ്പള്ളി ഇല്ലാത്തടത്ത് ഇവർക്ക് വേണ്ടി ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ രാമനാഥപുരം തന്നെ രൂപതയുടെ ഇടവകയുടെ ഭാഗമായിട്ടുള്ള കാരുണ്യ യൂണിവേഴ്സിറ്റി, അതുമായി ബന്ധപ്പെട്ട് പള്ളി തന്നെ പണിതിട്ടുണ്ട് നമ്മൾ.
okay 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 okay
അത് exclusively for their students, അതിന്റെ അവരുടെ ഇനിഷ്യേറ്റീവ് തന്നെയായിരുന്നു അത് ആരംഭത്തിൽ തന്നെ.
okay okay
അപ്പൊ ജോൺസൺ തികാൻ എന്ന് പറഞ്ഞ അച്ഛനുണ്ടല്ലോ ഇവിടെ തൃശ്ശൂർ, അദ്ദേഹം അവിടെ ആയിരുന്നപ്പോഴാണ് അത് ഫുൾ ചെയ്തിരുന്നത്.
okay okay
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ എന്നും ശ്രദ്ധയാണ്. നമ്മള് ഇപ്പൊ ഇടവകയിൽ പോകുമ്പോ ഞാനിപ്പോ നീ പഠിക്കുന്ന പഠിക്കുന്ന എവിടെയാ ചോദിക്കുമ്പോ നാട്ടിൽ വരുമ്പോഴാണെങ്കിലും നീ എവിടെ പഠിക്കുന്നത്, കോയമ്പത്തൂർ ആ ഭാഗത്ത്, അപ്പൊ നീ എവിടെ പള്ളിയിൽ പോവാറ് ഞാൻ ചോദിക്കാറുണ്ട്.
okay ആ ആ
അതിവിടെ കാണുമ്പോഴങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ അത് ശ്രദ്ധിക്കുകയും പറയുകയും ചെയ്യുന്നിട്ടുണ്ട്. എന്നാലും കുട്ടികൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കിട്ടുന്ന ഫ്രീഡം ചിലപ്പോൾ ദുരുപയോഗിച്ച് പള്ളിയിൽ പോകാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ദുരുപയോഗം.
സൗകര്യമില്ലാത്ത കുറവല്ല, നമ്മളെല്ലാ കഴിയുന്ന രീതിയിലെല്ലാം നമ്മൾ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ അവരുടെ ഭാഗത്തു നിന്ന്, മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉദാസീനത വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ രീതിയിലാണ്
ഓക്കെ. പിതാവ് നേരത്തെ പറഞ്ഞതുപോലെ ഈ രൂപതയുടെ അജപാലന ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ പിതാവിന് ചെയ്യേണ്ടി വരുന്നു, നിരവധി ഉൾപ്രദേശങ്ങളിലേക്ക് ഗ്രാമങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരുന്നു. അപ്പോൾ ഏകദേശം പിതാവ് രൂപതയുടെ ഒരു മെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് പതിനഞ്ച് വർഷത്തോളമാകുന്നു. ഈ ഒരു കാലയളവിൽ മറക്കാനാവാത്ത മിഷൻ അനുഭവങ്ങൾ പിതാവ് ഒന്ന് പങ്കുവയ്ക്കുക.
മിഷൻ അനുഭവം എന്ന് പറഞ്ഞിത്രേ ഉള്ളൂ. അതായത് നമുക്ക് ഇവിടെ പ്രൊജക്റ്റുകൾ മാത്രമല്ല, നമുക്ക് സാധിക്കില്ല എന്ന് നമുക്ക് തോന്നിയിട്ടുള്ള പല സന്ദർഭങ്ങളിലും നമ്മൾ തമ്പുരാനിൽ ആശ്രയിച്ച് പോകുമ്പോൾ അക്രൈസ്തവർ പോലും നമുക്ക് സഹായമായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
ഉദാഹരണത്തിന് നമുക്ക് ഇവിടെ ഈ ഇതിൻ്റെ തന്നെ അനുവാദം കിട്ടാൻ, ഈ ക്യാമ്പസിന് അനുവാദം തന്നെ കിട്ടാൻ ലക്ഷക്കണക്കിന് രൂപ ചോദിച്ചപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ളൊരു മന്ത്രി, വേലുമണി എന്ന് പറഞ്ഞ മന്ത്രി, ആ മന്ത്രിയുടെ നല്ല മനസ്സുകൊണ്ട് അതൊന്നും കൊടുക്കാണ്ട് തന്നെ കാര്യം നടത്തി.
ഓക്കെ
അതുപോലെ തന്നെ നമ്മുടെ മാതൃത സ്കൂൾ കിട്ടാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ചെല്ലുമ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ ഗ്രൂപ്പുള്ളോ, നമ്മൾ ഈ നാട്ടുകാരനല്ല, ഭാഷ അറിയില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറയാറില്ല. നമ്മൾ വരുമ്പോൾ വളരെ താല്പര്യത്തോടു കൂടി. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇവിടെ ജനം ആരംഭത്തിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മൾ അടുത്ത് കഴിഞ്ഞാൽ വളരെ ഹൃദ്യമായിട്ട് നീങ്ങുന്ന ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സഹകരണക്കുറവ് അങ്ങനെ ഒരു ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മുടെ തന്നെ അൽമായ സഹോദരി സഹോദരന്മാര് ഇവരായിട്ടുള്ള കണക്ഷൻ ഉള്ളത് കൊണ്ട് അവരിലൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവരുമൊക്കെ ആയിട്ട് ഇടപഴകാനും പല പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതികളൊക്കെ അതിജീവിക്കാനൊക്കെ ആയിട്ട് സാധിക്കാറുണ്ട്. അതാണ് എൻ്റെ അനുഭവം.
പിതാവ് തൃശ്ശൂർ അതിരൂപതയിലെ കൂരിയിലും ഒപ്പം തന്നെ വളരെ സമുന്നതമായിട്ടുള്ള പദവി പിതാവ് വഹിച്ചിരുന്നു. അതിനുശേഷം ഒരു മിഷൻ രൂപതയുടെ ആദ്യത്തെ ഇടയനായിട്ട് പിതാവ് രാമനാഥപുരത്തേക്ക് വരുന്നു. അപ്പോൾ രണ്ട് സാഹചര്യങ്ങൾ പിതാവ് അനുഭവിച്ചിട്ടുണ്ട്, അവിടെ ജീവിച്ചിട്ടുണ്ട്. അത് പിതാവ് ഒന്ന് കമ്പയർ ചെയ്യാം. കാരണം തൃശ്ശൂർ പ്രൗഢഗംഭീരമായ പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ കേരള സഭ മൊത്തത്തിലെടുക്കാൻ പ്രൗഢഗംഭീരമായ ആത്മീയമായും ഭൗതികമായും വളരെയധികം സമ്പന്നമാണ്. മിഷൻ രൂപതകളുടെ അവസ്ഥ നമുക്കറിയാം. അപ്പൊ രണ്ട് സാഹചര്യങ്ങളിലൂടെ പിതാവ് കടന്നുപോയപ്പോൾ പിതാവിന്റെ മനസ്സിലൂടെ കടന്നു വന്ന ചിന്തകൾ എന്തൊക്കെയാണ്?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സെമിനാരിലായിരിക്കുന്ന അവസരത്തിലും സെമിനാരിൽ നിന്ന് പോകുന്ന പല ശുശ്രൂഷകളിൽ മുഴുകിയപ്പോഴും പിതാവ് രൂപത എന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം എന്നെ എനിക്ക് സാധിക്കുന്ന രീതിയിൽ നിർവഹിക്കുക, അത് മാത്രമേ അന്നും ഉണ്ടായിട്ടുള്ളൂ. അതേ പിതാവ് എപ്പോഴും എവിടേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ BISHOPS ഹൗസിലെ പത്ത് കൊല്ലം അവിടെ ചാൻസലർ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് പിതാവ് മാറ്റത്തെക്കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാൻ പാരീഷിൽ പോകാൻ ആഗ്രഹിച്ചത്. അപ്പൊ പിതാവ് പറഞ്ഞു, പിതാവും പറഞ്ഞു ആൻഡ്രസ് പിതാവ്, ആൻഡ്രസ് പിതാവ് ഹോസ്റ്റൽ BISHOP ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. പിതാവ് പറഞ്ഞു അല്ല മൈനസ് സെമിനാരി ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ മൈനസ് സെമിനാരിൽ മൂന്നാല് വർഷം കഴിഞ്ഞ് വേറെ ഇടവകയിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാൻ വർക്കി പിതാവിനോട് പറഞ്ഞു, പിതാവേ എനിക്ക് അവിടുത്തെ ഭാഷയോ അവിടുത്തെ സംസ്കാരമോ അല്ലെങ്കിൽ അവിടെയുള്ള അവിടെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള അനുഭവമൊന്നുമില്ലല്ലോ, അതൊക്കെ അഞ്ചാറ് മാസം കൊണ്ട് ശരിയാവും എന്ന് പിതാവ് പറഞ്ഞു. ഓക്കെ ഞാൻ പറഞ്ഞു. അല്ലാണ്ട് അതല്ല, അപ്പൊ നമ്മള് എവിടെ ചെല്ല ചെല്ലുന്നെങ്കിൽ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. ഇപ്പൊ നമ്മളിവിടെ വന്നു പതിനഞ്ച് വർഷം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ചെയ്തു ഞാൻ അവകാശപ്പെടുന്നില്ല, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമുക്ക് ദൈവം അനുവദിക്കുന്ന കാലത്തോളം ചെയ്യാവുന്ന ചെയ്യുക, അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അന്നും ഇന്നും എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു ആകൃതിയൊന്നുമില്ല.
ഒപ്പം പിതാവ്, നമ്മുടെ ഈ രൂപതയിലെ വൈദിക കൂട്ടായ്മയുടെ ആ ഒരു ബലം പിതാവിന് എത്രത്തോളം ഉണ്ട്? പ്രത്യേകിച്ച് മിഷൻ രൂപതകൾ എന്ന് പറയുമ്പോൾ ആ ഒരു വൈദിക കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്. വൈദികർ നൽകുന്ന ആ ഒരു പിന്തുണയും ആ ഒരു പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ വളരെയധികം നിർണായകമാണ്. പിതാവ് ഈ രൂപതയിലെ ഇടയനായിട്ട് സ്ഥാനമേറ്റെടുത്തതിന് ശേഷം വൈദികരുടെ ഈ രൂപതയിലെ വൈദികരുടെ ഭാഗത്ത് ലഭിക്കുന്ന ഒരു പിന്തുണ, ആ ഒരു സപ്പോർട്ട് എത്രത്തോളം?
അല്ല, ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളെങ്കിലും ആദ്യകാലത്ത് പാലക്കാട് നിന്ന് വന്ന അച്ഛന്മാര്, അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് ഇവിടേക്ക് വേണ്ടി തന്നെ പഠിച്ചു വന്ന അച്ഛന്മാര്, എല്ലാവരും അവരുടേതായ രീതിയിൽ ഇപ്പൊ ദൂരത്തിന്റെയും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരവരുടേതായ രീതിയിൽ അധ്വാനിച്ച് അങ്ങനെ സഹകരിച്ച് പോകുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചെറിയ നമ്പറാണെങ്കിലും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അതുകൊണ്ട് വൈദികരും അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിലെ പല സന്യാസ സമൂഹങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അൽമായരും ഒക്കെ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് യഥാർത്ഥത്തില്. അല്ലെങ്കിൽ നമുക്കൊരു ഒരാൾക്ക് ഇതൊന്നും എല്ലാം ചെയ്യാൻ സാധിക്കില്ലല്ലോ.
അതെ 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 അതെ
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഞായറാഴ്ച തന്നെ ഇവരൊക്കെ കുർബാനയ്ക്കൊക്കെ ഒരു സ്ഥലം കുർബാന കഴിഞ്ഞാൽ പിന്നെ കുറെ അകലേക്ക് പിന്നെ പിന്നെ വണ്ടി ഓടി ഓടിപ്പിച്ച് പോകുന്നു, അല്ലെങ്കിൽ ബസ്സിന് പോകുന്നു.
ഒരു
അങ്ങനെയുള്ള ഒരു ത്യാഗനിർഭരമായിട്ടുള്ള ഒരു ഏരിയയാണിത്.
അപ്പൊ അതുകൊണ്ട് നമുക്കുള്ള കഴിവും ഉള്ള സമയവും ഒക്കെ വേണ്ട രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് അങ്ങനെ എല്ലാവരും പോകുന്നു. എല്ലാവരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തരായ പരിമിതികൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
അപ്പം പിതാവേ, അൽമാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പിന്തുണ അത് വളരെയധികം എടുത്തു പറയേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് മിഷൻ രൂപതകളിലൊക്കെ അൽമാര് വളരെയധികം ത്യാഗം അനുഭവിക്കുന്നുണ്ട് ആ രൂപതയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അൽമാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പിന്തുണ പിതാവിന് എടുത്ത് പറയത്തക്ക രീതിയിലുള്ള ആ ഒരു അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാം.
എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ തൃശ്ശൂരുണ്ടായിരുന്നേക്കാൾ കൂടുതൽ സംഭവം നമ്പർ കുറവാണെങ്കിലും അവിടെ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ വളരെ ഇന്റിമേറ്റ് ആയിട്ടും അതുപോലെ തന്നെ വളരെ ഇഴുകിച്ചേർന്ന് നമ്മൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ സമയവും ആരോഗ്യവും പണവും ഒക്കെ സഭയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന അൽമാരിവിടെയുണ്ട്. നല്ല സഹകരണം, നമ്പർ കുറവായിരിക്കാം, പക്ഷെ സഹകരണം സഹകരണവും താല്പര്യമൊക്കെ ആവേശമൊക്കെ കൂടുതലാണ്.
Okay okay.
അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആരുമില്ല എന്നുള്ളൊരു ചിന്തയൊന്നും എനിക്കില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാലോ, എവിടെ പോയാലും ഇൻഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നവരുണ്ടാവും, ന്യൂട്രൽസ് നിൽക്കുന്നവരുണ്ടാവും, പിന്നെ അത്യാവശ്യം പള്ളി കുർബാന വന്ന് പങ്കെടുത്ത് പോവുക, അങ്ങനെ അതൊക്കെ ആ നേച്ചറൊക്കെ ഇവിടെയും ഉണ്ടാവും.
Okay
അതെല്ലാ മൈഗ്രന്റ് സമൂഹങ്ങളിലും ഉണ്ടാവുമല്ലോ. എന്നാൽ അതേസമയം അവിടത്തേക്കാൾ കൂടുതൽ അടുത്ത് നീങ്ങുന്നവര് അതിനേക്കാൾ കൂടുതൽ ഷെയർ ചെയ്യാനും പണം വരവ പണം തന്നും സമയം തന്നും ഓരോ കാര്യത്തിനുമൊക്കെ ഫ്രീ സർവീസ്. ഒരു അച്ഛനൊരു കാര്യം വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് ഓടിപ്പി പോകാനും കൊണ്ടാക്കാനും അതൊക്കെ എനിക്ക് തോന്നുന്നു വാളയാറിനൊക്കെ അവിടെ അവിടത്തേക്കാൾ കൂടുതൽ ആവേശവും അതുപോലെ തന്നെ ജനറോസിറ്റി ഒക്കെ ഈ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
okay okay. ആ ഓക്കെ.
അത് സംതിങ് പോസിറ്റീവ്.
അപ്പൊ RAMANATHAPUram രൂപതയുടെ ഒരു വിജയത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ഇപ്പൊ BISHOP ഹൗസിൽ വരുമ്പോൾ തന്നെ ചാപ്പലില് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുള്ള ആരാധനയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ രൂപതയുടെ ഒരു മിഷൻ പ്രവർത്തനങ്ങളുടെ ഒരു വളർച്ചയിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥനയുടെ ആ ഒരു അനുഭവം അത് എത്രത്തോളം ഒരു നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്?
നമ്മൾ ആരംഭം മുതൽ തന്നെ, ഇപ്പൊ ഞാനവിടെ കത്തീഡ്രലായിരുന്നപ്പോ ആദ്യം വെള്ളിയാഴ്ച മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മള് പ്രൈവറ്റ് ചാപ്പലിലേക്ക് മാറ്റി. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ സ്ഥിരമായിട്ട് എന്ത് അസൗകര്യം ഉണ്ടെങ്കിലും നമ്മൾ രണ്ട് സ്ഥലത്തും ഉണ്ടായിരുന്നു, ഹസ്ബൻഡിലുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ പല ഓഫീസുകൾ വന്ന് അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഭാഗത്ത് ചുരുക്കി. അങ്ങനെ എല്ലാ ദിവസവും കാലത്ത് മൺഡേ ടു സാറ്റർഡേ, പിന്നെ ഞായറാഴ്ച എല്ലാവരും ഒക്കെ മിനിസ്ട്രിക്ക് പോകുമല്ലോ, കാലത്ത് ഒമ്പതര മുതൽ നാല് മണി വരെ തുടർച്ചയായിട്ട് ആരാധനയുണ്ട്. അത് നമ്മൾ സാധാരണ മുടക്കാറില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും അതുപോലെ ബ്രദേഴ്സിനും ഒക്കെ ഇവിടെ എന്തെങ്കിലും പരിപാടി വന്ന് ഫ്രീ ആകാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കുന്ന പ്രാർത്ഥന ഗ്രൂപ്പുണ്ട്, രൂപതയിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നല്ല പ്രാർത്ഥന ഗ്രൂപ്പുണ്ട് തുടക്കം മുതൽ. അപ്പൊ അവരാരെങ്കിലും ഇവിടെ വന്ന് ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ വന്ന് അത് ഗ്യാപ്പ് അടയ്ക്കും. പിന്നെ ഞങ്ങൾ ഫ്രീ ആകുമ്പോൾ വീണ്ടും ഞങ്ങൾ അങ്ങനെ വരും.
Okay
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുവരെയുള്ള രൂപതയുടെ വളർച്ച എന്ന് പറയുന്നത് ദിവ്യകാരുണ്യനാഥന്റെ ആ സംരക്ഷണവും ദിവ്യകാരുണ്യനാഥനോടുള്ള ആ ഭക്തിയും സ്നേഹവും അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ താങ്ങും ആണെന്നുള്ളതിനെ യാതൊരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് ഇവരൊക്കെ എന്തെങ്കിലും അസൗകര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പുറമുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ഞാൻ ആരാധന മുടങ്ങാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
okay okay.
അതൊരു വലിയ ശക്തിയായിട്ട് തന്നെയാണ് എൻ്റെ അനുഭവം തുടക്കം മുതൽ തന്നെ.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് രാമനാഥപുരം രൂപതയുടെ ഇന്നത്തെ ഇതുവരെയുള്ള വളർച്ചയിൽ ഈ ഒരു ദൈവാശ്രയം എന്നുള്ളത് വളരെ നിർണായകമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴത് തന്നെയാണ്.
പിതാവ്, ഈ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിയോഗങ്ങൾ എന്തൊക്കെയാണ് പിതാവ്? ഓരോ മിഷനെ സമർപ്പിച്ചാണോ അത് എങ്ങനെയാണ്?
ഞങ്ങളിവിടെ എഴുതിയിടാറുണ്ട് ഓരോ ദിവസവും അച്ഛന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, റിലീജിയസിന് വേണ്ടി, റിലീജിയസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഇടവകയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന.
Okay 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 okay
അപ്പൊ അങ്ങനെ ഇടവക മിഷൻ സെന്റർ, അതുപോലെ തന്നെ മിഷൻ സ്റ്റേഷൻസ് അങ്ങനെ മാറി മാറി വരും.
okay
പിന്നെ നമ്മൾ കുർബാനയ്ക്കായാലും അന്നത്തെ ഇപ്പൊ ഉദാഹരണമാണെങ്കിൽ ഇപ്പം ചെന്നൈ, ഇപ്പൊ ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ തിങ്കളാഴ്ച മരിച്ചവർക്ക് മരിച്ചവർ ഓർക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച. അതോടുകൂടി തന്നെ അന്നത്തെ കറണ്ട് ആയിട്ടുള്ള ഇഷ്യൂസ്, ഇപ്പൊ നമ്മുടെ യുദ്ധങ്ങള് മിഡിൽ ഈസ്റ്റില്, Ukraine, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെന്നൈയിലുള്ള കാറ്റ് മഴ പ്രശ്നങ്ങള്, അപ്പൊ അതൊക്കെ വരും.
okay
അപ്പൊ അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പ്രേയറിന് പിന്നീട് നമ്മളത് വിഷയമാക്കും. പിന്നെ പൊതുവായിട്ട് എല്ലാ ദിവസവും അവിടെ നമ്മൾ എഴുതിയിടും ആർക്കൊക്കെ വേണ്ടിയാണെന്ന് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അപ്പോ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ വരുന്ന അച്ഛനോ അല്ലെങ്കിൽ സിസ്റ്ററോ ബ്രദറോ ആരാണെങ്കിൽ, അല്ലെങ്കിൽ അൽമായ സഹോദരനാണെങ്കിൽ അവരെ നോക്കി അങ്ങോട്ട് കിടക്കുക. അപ്പൊ അങ്ങനെയുള്ള പ്രാർത്ഥന ഉണ്ട്.
പിതാവ്, ഈ ഇടയ്ക്ക് തട്ടിൽ പിതാവിന് രാമനാഥപുരം രൂപത ഒരു സ്വീകരണം കൊടുക്കുന്ന സമയത്ത് പിതാവ് പ്രസംഗത്തിനിടയിൽ തമാശയായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആലപ്പാട്ട് പിതാവ് ഒന്ന് ദേഷ്യപ്പെട്ട് കാണാൻ എനിക്ക് ആഗ്രഹം. പിതാവിന്റെ ഒരു സൗമ്യതയും ശാന്തമായിട്ടുള്ള സ്വഭാവത്തെക്കുറിച്ച് തട്ടിൽ പിതാവ് തമാശ രൂപേണ സൂചിപ്പിച്ചതാ. ഇത്രയും വലിയൊരു ഭാരിച്ചൊരു ഉത്തരവാദിത്വം പിതാവ് വഹിക്കുന്നു. അതിനിടയിൽ എങ്ങനെയാ പിതാവ് ഇത്രയും സൗമ്യമായിട്ട് ശാന്തമായിട്ടൊന്ന് ഇടപെടാൻ സാധിക്കുന്നത്? അതിന്റെ പിന്നിലൊരു രഹസ്യം എന്താണ്?
ഞാന് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാറൊക്കെ ഉണ്ട്. അതേസമയം നമ്മളിപ്പോ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. റിയാലിറ്റി. നമുക്ക് പരിമിതികളുണ്ട്. ചിലപ്പോ ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യം നടന്നു വരില്ല. ഇപ്പൊ ഞാൻ നമ്മളൊരു കാര്യം അച്ഛന്മാരെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ റിലീജിയസിനെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ അൽമായ സഹോദരി സഹോദരന്മാരെ ഏൽപ്പിച്ചു. നമ്മള് അങ്ങ ഇങ്ങനെ ആകണമെന്ന് ആഗ്രഹിച്ചാലും അവർക്ക് അവരുടേതായ പരിമിതികളുണ്ടല്ലോ ആ രീതിയിൽ.
Okay
അപ്പോ ഞാനത് ഇവിടെ മാത്രമല്ല, ഞാൻ തൃശ്ശൂരായിരുന്നപ്പോഴും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഞാൻ അങ്ങനെ ഒരാളെ ഏൽപ്പിച്ച് മാറി നിൽക്കാറില്ല.
okay
അവരോട് കൂടി തന്നെ ഞാൻ ഞാൻ ജോലി ചെയ്യും.
okay
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അവർ അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് ആ നികത്തി അങ്ങോട്ട് പോകും മുന്നോട്ട്.
okay
ആ ശൈലി ഇപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. അല്ലാതെ ഒരച്ഛനെ ഏൽപ്പിച്ചു അല്ലെങ്കിൽ സിസ്റ്ററെ ഏൽപ്പിച്ചു എന്നിട്ട് കുറച്ച് കഴിയുമ്പോ എന്തായെന്ന് ചോദിക്കുന്ന അതല്ല എന്റെ സിസ്റ്റം. അവരെ ഏൽപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാനും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ട് ഒരുമിച്ച് അങ്ങനെ കഴിയുന്ന രീതിയിലൊക്കെ നന്നാക്കാൻ ശ്രമിക്കാറുണ്ട്.
പിതാവ് വലിയ കുടുംബത്തിൽ നിന്നാണ് പിതാവ് വരുന്നത്. അപ്പൊ കുടുംബത്തിൽ നിന്ന് ലഭിച്ച പിതാവിന്റെ ഒരു ഫോർമേഷൻ, അത് പിതാവിന്റെ ഒരു അജപാലന ശുശ്രൂഷയിൽ എത്രത്തോളം ഒരു സഹായമാണ്?
എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പാവപ്പെട്ട സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞങ്ങൾ ഏഴ് മക്കളാണ്. അപ്പോ ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങളുടേതായ പരിമിതികളും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, എൻ്റെ ഇടവക പുറത്തൂർ ഇടവക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പൗരോഹിത്യത്തിലേക്കും ഈ ഈ ശുശ്രൂഷയിലേക്കൊക്കെ എനിക്ക് സഹായകമാകുന്ന രീതിയിൽ അന്ന് വന്നിരുന്ന അച്ഛന്മാര്, അന്ന് അവിടെ കിട്ടിയ അവസരങ്ങളൊക്കെ ഞാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു. മാത്രമല്ല, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കപ്പ്യാര് അച്ഛനായിട്ടൊന്ന് അടഞ്ഞു പോയിട്ട് അവസാനം ഞങ്ങളെ അൾത്താര ബാലന്മാരുടെ മൂന്ന് ഗ്രൂപ്പാക്കി തിരിച്ച് അതിലൊരു ഗ്രൂപ്പിന് ലീഡർ ഞാനായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം. Okay, okay.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോലും, പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ അന്ന് അടുത്തൊന്നും സ്കൂളില്ല.
ആ, ആ.
അന്ന് പുറത്ത് ആലപ്പാട് നിന്ന് അഞ്ച് കിലോമീറ്റർ പെരിങ്ങോട്ടുകരയ്ക്ക് പോകണം, Government high school.
ഓക്കെ, ഓക്കെ. ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ കാലത്ത് ഉച്ച കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പൂക്കളൊക്കെ ശരിയാക്കി വെക്കും.
ഉം.
പിറ്റേ ദിവസം കാലത്ത് വന്ന് കുർബാനയെല്ലാം കഴിഞ്ഞ് എല്ലാം ഒതുക്കി വെച്ച് ഉടനെ തന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകും.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു ഓറിയന്റേഷൻ, സംഭവം ഇങ്ങനെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിലും ഇടവകയിലുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ പള്ളിയായിട്ടുള്ളൊരു ഒരു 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 അഫിനിറ്റി എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അത് തന്നെയാണ് എൻ്റെ ദൈവവിളിക്ക് ആരൊക്കെ പലരൊക്കെ എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്.
ഉം, ഉം.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ പിന്നെ പോരെ പിന്നെ പോരെ ജോലിക്ക് എന്തെങ്കിലും പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു.
ഓക്കെ. ഉം.
പക്ഷെ ഒരിക്കലും എനിക്ക് അങ്ങനെ അല്ല, ഇതല്ല, മറ്റൊരു വിളിയാണ് എനിക്കുള്ളതെന്ന് ഒരിക്കലും ചിന്ത വന്നിട്ടില്ല.
ഉം, ഉം, ഉം.
അതിന് എൻ്റെ മാതൃ ഇടവകയായുള്ള പുറത്തൂരും അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ലഭിച്ച സാധാരണയുള്ള ലൈഫും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അത് അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും ഇവിടെ ആളുകളെ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ കഴിയുന്നവരെ ഞാൻ ഒരിക്കലും സാധിക്കുന്നെങ്കിൽ ഒരുപാട് നടത്തിക്കാതെ തന്നെ ഞാൻ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തി കൊടുക്കാറുണ്ട് സാധിക്കുന്ന രീതിയിൽ.
Okay, okay.
അതിപ്പോ ഒരുപക്ഷെ നേരിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആൾക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ടായിരിക്കാം, അങ്ങനെ പലതും ചെയ്തു കൊടുക്കാറുണ്ട്.
Okay. Okay.
അത് എൻ്റെ വീട്ടിൽ എനിക്ക് കിട്ടിയ ജീവിത സാഹചര്യം, അത് കഴിഞ്ഞ് മാതൃ ഇടവകയിൽ നിന്ന് കിട്ടിയതും പിന്നീട് കിട്ടിയ എക്സ്പീരിയൻസും എൻ്റെ പരിശീലനവും ഒക്കെ അതാണ് എന്നെ കൂടുതൽ സഹായിച്ചിട്ടുള്ളത്.
Okay.
അതുകൊണ്ട് ഞാൻ എനിക്ക് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ഒരാളെ ആവശ്യത്തിൽ കഴിയുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഏത് രീതിയിൽ അവരെ സഹായിക്കാം എന്ന രീതിയിൽ ഞാൻ മാർഗം കണ്ടുപിടിക്കാൻ പരിശ്രമിക്കാറുണ്ട്. അതെന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ശരിയാണ്.